ഹലോ, അപ്പം നമുക്കിന്ന് വെറും രണ്ട് കട്ടിങ്ങിൽ ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു നല്ല അടിപൊളി ഫ്രോക്കിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് പീസ് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വിഡ്ത്ത് വന്നിട്ട് 22 ഇഞ്ചും ലെങ്ത്ത് വന്നിട്ട് 26 ഇഞ്ചുമാണ് കേട്ടുള്ളത്. അപ്പോൾ ഇതൊരു 2-3 വയസ്സായ കുട്ടികളുടെ അളവിലാണ് ചെയ്തെടുക്കുന്നത്. ഇതൊന്ന് രണ്ടായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. ഇനി 2 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുക. ഇനി താഴേക്ക് കൈക്കുഴിക്ക് വേണ്ടിയിട്ട് 5 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുക. ശേഷം ചെസ്റ്റ് റൗണ്ട് ഒരു 8 ഇഞ്ച് മാർക്ക് ചെയ്യാം. സ്ട്രെയിറ്റായിട്ട് ലൈൻ വരച്ചു കൊടുക്കുക. ശേഷം അടിയിൽ തൂങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് 1-1.5 ഇഞ്ച് വരച്ചു കൊടുക്കുക. ഇനി ഇത് മാർക്കിങ്ങിലൂടെ കട്ട് ചെയ്തെടുക്കുക. ഈ രണ്ട് കട്ടിങ് മാത്രമേ ഇതിൽ വരുന്നുള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് എന്നാൽ നല്ല അടിപൊളി ലുക്കിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഫ്രോക്കാണിത്. അപ്പോൾ ഇതാ നിവർത്തി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇതാ ഇതുപോലെയാണ് ഉണ്ടാവുക. ഇനി നമുക്കിതിൻ്റെ ഈ കൈക്കുഴിയുടെ ഭാഗത്തായിട്ട് ചെറുതായിട്ട് ഒരു കട്ടിങ് കൊടുക്കണം. അതിങ്ങനെ ടൈറ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇവിടെ മടക്കി അടിക്കാനുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് സൈഡിലും ഓരോ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഇതിൻ്റെ ഈ രണ്ട് സൈഡ് വശങ്ങളും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് സ്ലീവിൻ്റെ ഭാഗത്തേക്ക് വരുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ കൈക്കുഴിയുടെ ഭാഗങ്ങൾ രണ്ടൊന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെ ഉണ്ടാവുക. ഇനി ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. രണ്ട് ഭാഗം ഷേപ്പ് ചെയ്തെടുത്തിട്ട് അടിവശം മടക്കി തയ്ച്ചെടുക്കാം. അപ്പോൾ അതാ അതും ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് മുകൾ വശത്ത് എലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് 1 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഫുള്ളായിട്ട് ഒന്ന് രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം എലാസ്റ്റിക് നെക്കിൻ്റെ വിഡ്ത്ത് എത്രയാണോ അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. ഞാനിവിടെ ഒരു 18 ഇഞ്ചോളം എടുത്തിട്ടുണ്ട്. 17 18ഒക്കെ മതി കേട്ടോ. 2-3 വയസ്സ് ആയിട്ടുള്ള കുട്ടികൾക്ക് 17 18 ഇഞ്ചൊക്കെ എടുക്കാം.
ഇതുപോലെ എലാസ്റ്റിക് കടത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ രണ്ട് തുമ്പും കൂടെ ചേർത്ത് വെച്ചിട്ട് അവിടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ശേഷം എലാസ്റ്റിക് അകത്തേക്കിട്ടിട്ട് ആ ഗ്യാപ്പിട്ട ഭാഗത്ത് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാണ് ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ട് നമുക്കൊരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള എന്നാൽ നല്ല ലുക്കുള്ള അടിപൊളി ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.